Hi everyone, this is Varsha and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെൽഫ് ഡിസിപ്ലിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഏത് പൊസിഷനിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, അതായത് ഫിനാൻഷ്യലി, ഫിസിക്കലി, മെൻ്റലി നമ്മൾ ഏത് ലെവലിൽ എത്തണം എന്നുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് ആ ഗോളിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമോ അതിനെയാണ് നമ്മൾ discipline എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നാളെ ആവട്ടെ, ശരി ഇനിയും സമയമുണ്ടല്ലോ, ഇന്ന് എനിക്കൊരു മൂഡില്ല എന്ന് നിങ്ങൾ വിചാരിച്ച് മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇന്നെങ്ങനെയാണോ അതിനേക്കാളും ഒരുപാട് മോശം സ്ഥിതിയിലായിരിക്കും അഞ്ച് വർഷം കഴിഞ്ഞാലോ പത്ത് വർഷം കഴിഞ്ഞാലോ നിങ്ങളുണ്ടാവുക. Because നിങ്ങളുടെ ഓൾറെഡി ഉള്ള ആരോഗ്യം ആയുസ്സും എല്ലാം അവിടെ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. പിന്നീട് നമുക്ക് വേണ്ടത് ഒരു മിലിറ്ററി മാൻ്റെ മൈൻഡ് സെറ്റാണ്. അതായത് ഒരു സൈനികൻ്റെ മൈൻഡ് സെറ്റോട് കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡെയിലി റൊട്ടീൻ എന്താണോ അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസസ് അതെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു യുദ്ധം വരുമ്പോൾ ആ യുദ്ധത്തിൽ അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാക്ടീസ് കുറവ് കൊണ്ടോ അദ്ദേഹത്തിൻ്റെ discipline കുറവ് കൊണ്ടോ അദ്ദേഹത്തിൻ്റെ ടീം മെമ്പേഴ്സിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ ലൈഫിലും അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്താണോ ആവാൻ ആഗ്രഹിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് ഡെയിലി, അതായത് അഞ്ച് വർഷം കഴിയുമ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, എനിക്ക് സ്വന്തമായിട്ടൊരു കാറ് വേണം, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് നല്ലൊരു ജോലി വേണം, നല്ലൊരു ബിസിനസ് വേണം എന്നാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എന്താണോ നിങ്ങളുടെ ലക്ഷ്യം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പണിയെടുക്കണം. അല്ലാതെ നമ്മൾ സ്വപ്നം മാത്രം കണ്ടിട്ട് അത് യൂണിവേഴ്സ് നമുക്ക് കൊണ്ടുതരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും കറക്റ്റായിട്ട് ഡിസിപ്ലിനായിട്ട് ചെയ്താൽ മാത്രമാണ് നാളെ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തുള്ളൂ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കൊരു ഗോൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം രണ്ടാമതായിട്ട് അതിനെന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ റൊട്ടീനായിട്ട് ഡെയിലി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം അറ്റോമിക് habits എന്ന പുസ്തകത്തിൽ ജെയിംസ് ക്ലിയർ പറയുന്നുണ്ട്, ഡെയിലി നമ്മളൊരു വൺ പെർസെൻറ്റേജ് ഇമ്പ്രൂവ് ആവുകയാണെങ്കിൽ ഒരു വർഷം അവസാനിക്കുമ്പോൾ മുപ്പത്തിയേഴ് ശതമാനത്തോളം നമ്മൾ നമ്മളുടെ ഇന്നത്തെ നിലയിൽ നിന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ടാവും എന്നുള്ളത്. അത് തന്നെയാണ് നമ്മളുടെ ലൈഫിൽ നമുക്ക് വേണ്ടതും. discipline എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റായിട്ട് റെഗുലറായിട്ട് നമുക്കൊരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളത്.
അപ്പോൾ ഒന്നാമത്തത് നമുക്ക് വേണ്ടത് ഒരു മിലിറ്ററി മൈൻഡ് സെറ്റാണ്. അതായത് ഇന്നത്തെ കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യാം. അതായത് എനിക്കിന്ന് മൂഡില്ല, നാളെ ചെയ്യാം എന്നുള്ള ചിന്ത മാറ്റിയിട്ട് ഇന്നത്തെ കാര്യം ഇന്ന്, ജസ്റ്റ് do it, ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പം തന്നെ ചെയ്യുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ്. രണ്ടാമത്തെ കാര്യം ജേണൽ എഴുതുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ പ്രോപ്പർ പ്ലാൻ ഉണ്ടായിരിക്കുക എന്നോടൊപ്പം തന്നെ നമ്മളുടെ ഫ്യൂച്ചർ ഗോളിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ള ഒരു ചെക്ക് ലിസ്റ്റും അതിനെ നമ്മൾ കറക്റ്റായിട്ട് റെഗുലറായിട്ട് ട്രാക്ക് ചെയ്യുകയും വേണം. നമ്മൾ ജേണൽ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നമ്മളുടെ മൈൻഡിലുള്ള ഒരുപാട് ചിന്തകൾ അത് ഒരു പേപ്പറിലേക്ക് വരികയും അതോടൊപ്പം തന്നെ നമ്മുടെ മൈൻഡ് കുറച്ചും കൂടി കൂടുതലായിട്ട് കാമാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. മൂന്നാമതായിട്ട് നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഫെയിലിയറിനെ ഫേസ് ചെയ്യാനായിട്ടുള്ള പേടി ഉണ്ടായിരിക്കരുത്, ഫിയർ ഓഫ് ഫെയിലിയർ ഉണ്ടായിരിക്കരുത്. കാരണം എന്തൊരു കാര്യവും നമ്മൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത് ആ ഐഡിയ നശിച്ചു പോവുകയുള്ളൂ. അതേസമയം നമ്മൾ ഒരു മുപ്പത് വർഷവും നാൽപ്പത് വർഷവും കഴിഞ്ഞിട്ട് നമ്മുടെ ലൈഫ് എന്തായിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നേ പണിയെടുത്തുകൊണ്ടേയിരിക്കണം. തോ തോറ്റു പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, കുഴപ്പമില്ല. നമുക്ക് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോറ്റ് തോറ്റ് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി മെൻ്റലി നമ്മൾ സ്ട്രോങ് ആവുള്ളൂ. അപ്പം നമ്മളെപ്പോഴും റെഡി ടു ചലഞ്ച്, അതായത് ഞാൻ ചലഞ്ചസിനെ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നൊരു മൈൻഡോട് കൂടി ഇരുന്നാൽ തന്നെയാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് discipline കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കൊരു മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് ഡെയിലി നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സക്സസ് ആവാനുള്ള ചാൻസസ്, അതായത് നമ്മളുടെ ഒരു മെൻ്റൽ ഗ്രോത്തിനെയും ഡിസിപ്ലിനെയും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഒന്നാമത്തത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക. അതായത് നല്ലൊരു ആ സമയത്ത് മൈൻഡ് കാമായിരിക്കും, അതുപോലെ തന്നെ ചുറ്റുപാടുള്ളതെല്ലാം കാമായിരിക്കുന്ന ഒരു സമയമായിരിക്കും ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഡെയിലി കുറച്ചെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നമ്മളെ കെയർ ചെയ്യുന്നതിന് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴാണ്. മൂന്നാമത്തെ കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക്, അതായത് ഒരു ദിവസത്തിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഏറ്റവും ടഫായിട്ടുള്ള ജോലി ആദ്യം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ബ്രെയിനിന്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു ഇമേ ഒരു ഇത് കൊടുക്കുകയാണ്, ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, നിങ്ങളെ കൊണ്ട് അത് സാധിക്കും. അതായത് ഏറ്റവും ടാസ്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ടഫായിട്ടുള്ള ടാസ്ക് നിങ്ങൾ മാനേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നൊരു മെസ്സേജ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ വിഷൻ എന്താണെന്നുള്ളത് ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കി അത് കാണുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒട്ടിച്ചു വയ്ക്കുക. Because നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ റീവൈൻഡ് ചെയ്ത് വരുമ്പോഴാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ സക്സസ് ആവാനും discipline ആവാനുമുള്ള ചാൻസസ് ഉള്ളത്. So thank you for watching. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈഫിനെ discipline ആക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നുവെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.